നമ്മുടെ ആറ്റിങ്ങലിൽ വെറും ഇരുപത് രൂപയ്ക്ക് എല്ലാ തരത്തിലെ പലഹാരങ്ങളും കിട്ടുന്ന ഒരു സ്പോട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ഈ കാലഘട്ടത്ത് പുറത്ത് ഏത് പലഹാരങ്ങൾ എടുത്താലും അൻപത് രൂപയിൽ കുറഞ്ഞ ഒന്നും തന്നെ ഇല്ല. എന്നാൽ ഇരുപത് രൂപയ്ക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന പലഹാരങ്ങൾ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ്. ദാ ഈ കാണുന്ന മിച്ചർ, കുഴലപ്പം, അച്ചപ്പം, ബിസ്ക്കറ്റ്, മുറുക്ക് തുടങ്ങിയവയെല്ലാം വെറും ഇരുപത് രൂപ മാത്രമാണ്. കൂടാതെ നെയ്യപ്പം, ഉഴുന്നുവട, പരിപ്പുവട, ഉണ്ണിയപ്പം, സമൂസ എന്നിവയെല്ലാം വെറും മുപ്പത് രൂപ മാത്രമാണ്. കുടുംബശ്രീ ചേച്ചിമാരും പല വീടുകളിലും ഉണ്ടാക്കുന്ന പലഹാരങ്ങളായതുകൊണ്ടാണ് ഇത്രയും വില കുറവിൽ ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയുന്നത്. ഇനി കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ മിഠായികളും ഇവിടെ ഒരുപാടുണ്ട്. കപ്പലണ്ടി മുട്ടായി, എള്ളുമുട്ടായി, മിക്സർ മുട്ടായി, ജീരക മുട്ടായി തുടങ്ങിയവയെല്ലാം വെറും ഇരുപത് രൂപ മാത്രമാണ്. ബേക്കറികളിൽ നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ വരുന്ന ഈ വലിയ കവർ ചിപ്സ് ഇവിടെ വെറും എൺപത് രൂപ മാത്രമാണ്. എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഈ പലഹാരങ്ങൾ ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയുന്നത്. അപ്പോൾ ഈ സ്പോട്ട് ആരും മറക്കണ്ട. ആറ്റിങ്ങൽ മാർക്കറ്റിന്റെ അകത്തോട്ട് പോകുന്ന വഴിയിലെ രണ്ടാമത്തെ കുഞ്ഞു പലഹാരക്കട. ഇത്തരം വീഡിയോസിനായി ഈ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി എത്തുന്നത് വരെ bye from Explore Foodie Couple.